സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഒമ്പതാം തീയതി തമിഴ്നാട്ടിലെ പുതുക്കോട്ടൈ ഗവൺമെൻറ് ഹൈസ്കൂളിലെ അധ്യാപക ദമ്പതികളായ കലാകുമാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആനുവൽ എക്സാം ആയതുകൊണ്ട് തന്നെ അവർക്ക് ഇരാളിമല എന്ന് പറയുന്ന സ്കൂളിലാണ് അന്ന് പോസ്റ്റിങ്. അതായത് അന്ന് അവിടുത്തെ ഒരു എക്സാമാണ് ഇവർ നിയന്ത്രിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇവർ എട്ട് മണിക്ക് തന്നെ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും തയ്യാറായതിന് ശേഷം തന്നെ ഒരു ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ മകളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. മകളാണെങ്കിൽ ഉറക്കാണ്. മകൾക്ക് ഒരു മണിക്ക് മാത്രമേ എക്സാമിന് പോകേണ്ടതുള്ളൂ. അവിടെ അടുത്ത് തന്നെയുള്ള സ്കൂളിലാണ്. ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിന്നും നടന്നാൽ മതി. അപ്പോൾ ഈ അധ്യാപക ദമ്പതികൾക്ക് എന്ന് പറഞ്ഞാൽ മൂന്ന് മക്കളാണ്. മൂത്ത മകൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. രണ്ടാമത്തെ മകള് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ അഞ്ച് വയസ്സുള്ളൊരു മകനും. അഞ്ച് വയസ്സുള്ള മകനും ഉണർന്നിട്ടില്ല. ഉണർന്നു കഴിഞ്ഞാൽ നീ സ്കൂളിൽ പോകുമ്പോൾ അടുത്ത വീട്ടിലാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യാപക ദമ്പതികൾ രണ്ടുപേരും പോകുന്നത്. അവർ എട്ട് മണിയോടുകൂടി ഇറങ്ങി അങ്ങനെ വെള്ളാരിമല എന്ന് പറയുന്ന സ്കൂളിലേക്ക് പോകുന്നു. ഒമ്പത് ഒമ്പതര മണിയോടുകൂടി എന്ന് പറഞ്ഞാൽ എക്സാം ഹാളിലേക്ക് കയറുന്നു. പിന്നീട് ഈ പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേ പിയൂണ് ഓടിക്കതച്ച് വരികയാണ്. സാർ, നിങ്ങളെ അർജൻറ്റായിട്ടെന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ വിളിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പകരം ആൾ വരണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അത് കുഴപ്പമില്ല സാർ, അത് വന്നുകൊള്ളും, താങ്കൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് പിയൂണ് ആ കയ്യിലുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്നു. അതിനുശേഷം തന്നെ ഇയാൾ പെട്ടെന്ന് പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോൾ ഭാര്യ ഭയങ്കരമായ ടെൻഷനിൽ അവിടെ ഉണ്ടാ ഉണ്ട്. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് പോകണം, നിങ്ങളുടെ മകന് സുഖമില്ല എന്ന് പറഞ്ഞിട്ടൊരു ഒരാൾ വിളിച്ചിട്ടുണ്ട് എന്നാണ് ഇവരോട് കാര്യങ്ങൾ പറഞ്ഞത്. ഏതായാലും എന്ന് പറഞ്ഞാൽ വീട്ടിലെന്തോ ഒരു അത്യാഹിതം സംഭവിച്ചിട്ടുണ്ടെന്ന് കലാകുമാറിന് മനസ്സിലായി. അങ്ങനെ കലാകുമാറും ഭാര്യയും ഈ പ്രിൻസിപ്പൾ വിളിച്ചു കൊടുത്ത ഓട്ടോയിൽ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് വണ്ടി പോലീസുണ്ട്, അതുപോലെ തന്നെ ആംബുലൻസ് ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് നിറച്ചെന്ന് പറഞ്ഞ ആൾക്കാരുമുണ്ട്, സ്കൂളിലെ പിള്ളേരും പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരുമുണ്ട്. അലറി കരഞ്ഞുകൊണ്ട് ഈ കലാകുമാറും അതുപോലെ ഭാര്യയും ഓട്ടോയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് ഓടുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വാതിലിൻ്റെ പടിയിൽ അഞ്ച് വയസ്സുകാരനായ മകനെ കണ്ടു. ആ മകനെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷമായി. കാരണം അയ്യോ എൻ്റെ മകനൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോഴാണ് മകളുടെ കാര്യം ഓർത്തത്. അങ്ങനെ ഈ പോലീസുകാർ നേരെ ബെഡ്റൂമിൽ നിന്നും ഇറങ്ങി വരുന്നതാണ് കാണുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അതിലൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോകേണ്ട എന്ന് പറയുകയും സാർ എന്താണ് എൻ്റെ മകൾക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞ് പോലീസുകാരെ തള്ളി മാറ്റിക്കൊണ്ട് ഇയാളെ ആ റൂമിലേക്ക് പോകുമ്പോൾ തൻ്റെ മകളെ ദേഹം ആ സകലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്തമൊലിപ്പിച്ചുകൊണ്ട് അവിടെ ഇവനൊടുക്കിയ നിലയിൽ കാണുകയാണ്. ഏതായാലും ഇത് കണ്ട അദ്ദേഹം എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞു, സാർ എൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബെഡ്റൂമിൽ തന്നെയുള്ള അലമാര തുറന്നിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഓടിച്ചെന്നത് നോക്കിയപ്പോൾ ഇരുപത്തിയഞ്ച് പവനോളം വെച്ച ആ ഒരു ബോക്സും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം രൂപയുമുള്ള ആ ഒരു ബാഗും അവിടെ കാണാനുണ്ടായിരുന്നില്ല. ഈ കാര്യങ്ങളും പോലീസുകാരോട് പറഞ്ഞു. പോലീസുകാർ പറഞ്ഞു ശരിയാണ്, ഇവിടെ ഒരു റോബറിയാണ് നടന്നിരിക്കുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞ ഉയർന്ന ഉദ്യോഗസ്ഥരും പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും പിന്നെ അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും എല്ലാം വന്നു. പക്ഷേ ഒരു തെളിവ് പോലും ആ വീട്ടിൽ നിന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസുകാരുടെ അലംഭാവം നിമിത്തം എന്ന് പറഞ്ഞാൽ എല്ലാ തെളിവുകളും പോയിരുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരും പിന്നെ എന്ന് പറഞ്ഞാൽ സ്കൂളിലെ അധ്യാപകരും നാട്ടുകാരും എല്ലാവരും ഇങ്ങനെ കയറി ഇറങ്ങി നോക്കിയിട്ട് ആ വീട്ടിലുള്ള എല്ലാ തെളിവുകളും പോയി. ഒരു തെളിവ് പോലും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. എത്ര പേര് വന്നു, എന്താണ് സംഭവിച്ചത് എന്നൊന്നും ഒരു തെളിവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി അതിനുശേഷം എന്ന് പറഞ്ഞാൽ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ ആകെയുള്ളൊരു തെളിവ് എന്ന് പറഞ്ഞാൽ ഈ അഞ്ച് വയസ്സുകാരനാണ്. ഈ അഞ്ച് വയസ്സുകാരനാണെങ്കിൽ പേടിച്ച് വിറച്ച് അമ്മയുടെ ആ മാറോടി ചേർത്ത ചേർന്നങ്ങനെ നിൽക്കുകയാണ്. അമ്മയാണെങ്കിൽ ഒരു തുള്ളി കണ്ണീര് പോലും വരാതെ വലിയ വിഷമത്തോടു കൂടി അങ്ങനെ ഇരിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കാർക്കും സഹിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി വീട്ടിൽ കൊണ്ടുവന്നു. അതിനുശേഷം സംസ്കരിക്കുകയും ചെയ്തു. കാരണം ഒരു ചോദ്യം ചെയ്യാനുള്ള ഒരു ഇതിലായിരുന്നില്ല. എന്നാലും പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെയുള്ള അയൽവക്കത്തുള്ള എല്ലാവരെയും എന്ന് പറഞ്ഞാൽ ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇതാണ്, സാർ ഞാൻ പത്തര മണിക്ക് ആ കുട്ടിയെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഇളയ കുട്ടിയാണെങ്കിൽ അവിടെ കളിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ സഞ്ചാരമുള്ളൊരു സ്ഥലമാണ്. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് പോലീസിന് പോലും അതിശയം തോന്നുന്നത്. ഏതായാലും ആകെയുള്ളൊരു തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് വയസ്സുകാരൻ പയ്യൻ മാത്രമാണ്. അങ്ങനെ ഈ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ആ കുട്ടിയോട് ഞങ്ങളൊന്ന് ചോദിച്ചോട്ടെ എന്ന്. അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ ആ ഒരു ഇതിൽ ഈ കുട്ടിയോട് കാര്യം ചോദിച്ചു, മോനെ ഇവിടെ ആരാ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞു, മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഒരു കറുത്തവരാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ പയ്യൻ പറഞ്ഞത്. അതായത് മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇതുപോലെ പിന്നെ ചേച്ചി പോയിട്ട് ഈ കതക് തുറന്നു. കതക് തുറന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ചേച്ചിയെ പിടിച്ചു വലിച്ചു, അവരടിച്ച് താഴെയിട്ടു. പിന്നെ രണ്ട് മൂന്ന് പേര് ചേച്ചിയുടെ മേലെ കിടന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ചെയ്തു എന്നാണ് ഈ പയ്യൻ ഒരു ഒരു ഇതിൽ എന്താ പറയണ്ടേ, അവനൊന്നും ഒരു തരത്തിലുള്ള ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. കാരണം എന്താണ് സംഭവിച്ചതെന്ന് അവരും കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. ഇതിനിടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയെ ഈ മാനഭംഗത്തിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു ഇതും കൂടി കിട്ടിയിട്ടുണ്ട്. കാരണം ഒരാളുടെ ഒരു സെമനും ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും കിട്ടിയിരുന്നു. അപ്പോൾ ഏതായാലും പോലീസിന് മനസ്സിലായായിരുന്നു, അതായത് ഈ മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്, അവരാണ് ഈ സ്വർണം കൊണ്ടുപോയിരിക്കുന്നത്. അതുപോലെ ഈ പെൺകുട്ടി എതിർത്തു, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇതിനെ ഈ പിന്നെ ഇതുപോലെ ചെയ്തതാണ് എന്നൊക്കെ പോലീസിന് മനസ്സിലാവുകയാണ്. പക്ഷെ ആരാണ്, എവിടുന്നാണ്, എന്താണ് എന്നുള്ള ഒരു തെളിവ് പോലുമില്ല. ഇന്നത്തെ പോലെ സി സി ടി വികളില്ല, അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ വ്യാപകമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു കാര്യവും വെച്ച് പ്രതികളെ പിടികൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നു, പിന്നെ പ്രത്യേകതയുള്ള മറ്റൊരു സ്ക്വാഡ് അന്വേഷിക്കുന്നു. അങ്ങനെ ഈ അച്ഛൻ, അതായത് ഈ കലാകുമാർ നേരെ ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയാണ്.
തൻ്റെ മകളുടെ മരണത്തിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയണം, ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് എനിക്കറിയണം എന്നൊക്കെ പറഞ്ഞ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഈ ഹൈക്കോടതി രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പതിനേഴാം തീയതി ഈ കേസ് സി ബി ഐയെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് സി ബി ഐ ആയിരുന്നു ഈ ഒരു കേസ് അന്വേഷിച്ചിരുന്നത്. സി ബി ഐ അന്വേഷിച്ചു. ഒരുപാട് നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സി ബി ഐക്കാരെന്ന് പറഞ്ഞാൽ വേഷം മാറിയിട്ടും അതുപോലെ തന്നെ പലതരം ഈ ജോലിക്കും അങ്ങനെയൊക്കെ വന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഏകദേശം ആറ് വർഷത്തോളം അന്വേഷിച്ചിട്ടും അവർക്ക് ഒരു തരത്തിലും ഒരു തെളിവ് പോലും അവിടെയൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു രണ്ട് മണിക്കൂർ, അതായത് ഈ ഒരു സംഭവം നടന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ തെളിവുകൾ ശേഖരിക്കണം. ആ തെളിവുകൾ ശേഖരിക്കുന്നതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പരാജയ പരാജയമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഒരു തെളിവ് പോലും, ഒരു മുടി പോലും അവർക്ക് അവിടെ നിന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ ആറ് വർഷത്തെ അന്വേഷണത്തിന് ശേഷം സി ബി ഐ ഈ കേസ് ക്ലോസ് ചെയ്യുകയാണെന്ന് ഹൈക്കോടതിയോട് പറയുകയാണ്. അതായത് ഇത് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്ന്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇതിനെതിരെയൊക്കെ പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷേ യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. പക്ഷേ ഈ കലാകുമാർ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉന്നതരുണ്ട്. അതായത് ഒരു എം എൽ എയുടെ മകനുണ്ട്, അതുപോലെ ഒരു പോലീസ് ഓഫീസറുടെ മകനുണ്ട്, പിന്നെ മറ്റൊരാളുമുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പണക്കാരാണ്. ഇവരാണ് എൻ്റെ വീട്ടിൽ കയറിയത്. അതുമാത്രവുമല്ല, ഈ പോലീസുകാരോട് പല തെളിവുകളും തൻ്റെ മകൻ പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല ആൾക്കാരെയും ഇപ്പം സംശയത്തിൻ്റെ ഇതിൽ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ പറയുന്നത് അവരുടെ ഒന്നും വിരലടയാളം ഇവിടുന്ന് കിട്ടിയിട്ടില്ല എന്നുള്ള മുടന്ത ന്യായങ്ങൾ മാത്രമാണ്. ഒരുപാട് തെളിവുകൾ ഈ പയ്യൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും കൃത്യമായിട്ട് അന്വേഷിക്കാതെ അതൊരു പയ്യൻ പറയുന്നതല്ലേ, ഈ അഞ്ചു വയസ്സുകാരൻ എന്തറിയാം എന്നുള്ള തരത്തിൽ നിസ്സാരമായിട്ട് തള്ളിക്കളയുകയാണ് പോലീസ് ചെയ്തത്. ഒരു തരത്തിലും ഈ ഒരു കേസ് തെളിയരുത്, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ നിന്നും യാതൊന്നും കിട്ടരുത് എന്നുള്ള തരത്തിലാണ് ഇവരെല്ലാവരും പെരുമാറിയത് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കുള്ള ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ഈ എം എൽ എയുടെ മകനും പോലീസ് ഓഫീസറുടെ മകനും ഇവരൊക്കെ ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ മനസ്സിലായി എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ കാ കണ്ട, അതായത് ഇതൊക്കെ ഒരു സംശയത്തിൽ കണ്ട ഒരു സാക്ഷി ഉണ്ടായിരുന്നു. ഈ സ്വാമിനാഥൻ എന്ന് പറയുന്ന ഒരു ഗ്യാസ് ഈ സിലിണ്ടർ വിതരണം ചെയ്യുന്നൊരു വ്യക്തി, അയാൾ ഈ ചില സംഭവങ്ങൾ, അതായത് ഈ വീട്ടിൽ നിന്നും ചില ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത് അയാൾ കണ്ടിരുന്നു. അങ്ങനെ അയാൾ ഈ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പോലീസിനോട് പറഞ്ഞപ്പോഴേ പോലീസുകാർ ഇയാളെ വിരട്ടുകയാണ് ചെയ്തത്. നീ അങ്ങനെ ഒരു കാര്യം കണ്ടിട്ടില്ല, കാണാത്ത കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയും നിൻ്റെ കുടുംബത്തെയും പച്ചയ്ക്ക് കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് അയാൾക്കെതിരെ ഭീഷണിയാണ് മുഴക്കിയത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഗുണ്ടകളൊന്ന് ഭീഷണിപ്പെടുത്തി എന്താണെന്ന് വെച്ചാൽ ഇല്ലാത്ത കാര്യം നീ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾക്ക് നല്ല രീതിയിലുള്ള പ്രഷറും ഉണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ അതിൽ നിന്നും പിന്മാറുകയാണ് ചെയ്തത്. പക്ഷേ ഇയാൾ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങളുടെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും കലാകുമാറിനോട് പറഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് മാർച്ച് നാല് ഈ സ്വാമിനാഥൻ രാവിലെ ആറ് മുപ്പതോട് കൂടിയിട്ട് ജോലിക്ക് പോവുകയാണ്. ജോലിക്ക് പോകുമ്പോൾ തൻ്റെ രണ്ട് മക്കളോടും അതുപോലെ തന്നെ ഭാര്യയോടും യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ നാലാം തീയതി വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തിരിച്ചു വരേണ്ട തൻ്റെ ഭർത്താവ് തിരിച്ചു വന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ദേവിയും അതുപോലെ ദേവിയുടെ സഹോദരങ്ങളും പിന്നെ അവരുടെ ബന്ധുക്കളും എല്ലാവരും ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതുപോലെ തൻ്റെ ഭർത്താവിനെ കാണുന്നില്ല, എവിടെയാണ് പോയത് എന്നറിയില്ല, ഗ്യാസ് ഏജൻസിയിലേക്ക് രാവിലെ ജോലിക്ക് പോയതാണ്, അവിടെ നിന്നും നാലു മണിക്ക് തന്നെ പോയി എന്നാണ് അവിടെ ഏജൻസിയിൽ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് എന്നുകൂടി പറഞ്ഞു. മൊബൈൽ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ ഞങ്ങൾ അന്വേഷിക്കാം എന്നൊക്കെയുള്ള ഒരു മുടന്തൻ ന്യായമാണ് ഈ ഇൻസ്പെക്ടർമാർ എല്ലാവരും പറഞ്ഞത് എന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെ ഒമ്പത് മണിയോട് കൂടിയിട്ട് അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന കുറച്ച് കുട്ടികളെ ഒരു മൃതദേഹം കണ്ടെത്തുകയാണ്. ഡ്രസ്സുകളൊന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലും കാലിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിക്കേറ്റ നിലയിൽ ഒരു മൃതദേഹം അവിടെ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് പോലീസുകാർ അബു അവിടെ എത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ മൃതദേഹം തിരിച്ചറിയുകയാണ്. അത് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്വാമിനാഥൻ എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരൻ്റേതായിരുന്നു. അയാളെ ആരോ കൊലപ്പെടുത്തിയത് തന്നെയാണ്. അങ്ങനെ ഈ മൃതദേഹവും കൊണ്ട് ബന്ധുക്കൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റോഡ് ഉപരോധിക്കുകയാണ്. ഇതിലുള്ള പ്രതികളെ പിടികൂടാതെ ഞങ്ങൾ ഇവിടെ നിന്നും പോകില്ല എന്ന തരത്തിൽ അവിടെ റോഡ് ഉപരോധിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ എം എൽ എയും മന്ത്രിയും അതുപോലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും വരുന്നു. അവരുമായിട്ട് ചർച്ച നടത്തുന്നു. അവരോട് പറയുകയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ പിടിച്ചിരിക്കും എന്ന് പറയുന്നു. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്ന് പറഞ്ഞാൽ വേറെ ഗതിയില്ലാതെ പോലീസ് ഈ സ്വാമിനാഥൻ്റെ കൊലയാളികളെ അറസ്റ്റ് ചെയ്യുകയാണ്. ആ കൊലയാളികൾ എന്ന് പറഞ്ഞാൽ മൂന്ന് പേരായിരുന്നു. അവർ ആ ഒരു സ്ഥലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടുന്ന പണക്കാർ തന്നെയാണ്. അങ്ങനെ മൂന്ന് പേരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് സ്വാമിനാഥനെ കൊലപ്പെടുത്തിയത് എന്ന്. അപ്പോഴാണ് അതിലൊരാൾ പറയുന്നത്, എൻ്റെ സഹോദരിയുമായിട്ട് സ്വാമിനാഥന് ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്വാമിനാഥനും സഹോദരിയുള്ള ബന്ധത്തെ ചൊല്ലിയിട്ട് എൻ്റെ സഹോദരിയുടെ ഭർത്താവുമായിട്ട് അവർക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം മുന്നേ അവർ മരിക്കുകയും ചെയ്തു, അതായത് ജീവൻ ഒടുക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു പ്രതികാരമായിട്ടാണ് ഞാൻ സ്വാമിനാഥനെ കൊലപ്പെടുത്തിയത് എന്ന് അതിലൊരാൾ പറഞ്ഞു. ഞാൻ ഇവരെ രണ്ടുപേരെയും ഞാൻ അതിനു വേണ്ടിയിട്ട് കൂട്ടിയതാണ്, ഞങ്ങൾ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാൻ തയ്യാറാണെന്ന് കൂടി ഇയാൾ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആകെയുള്ളൊരു തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വാമിനാഥനാണ്. അങ്ങനെ സ്വാമിനാഥനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്തും ഈ എം എൽ എയുടെ മകനോ അല്ലെങ്കിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ മകനോ പേടിക്കാനില്ല. ഈ സ്വാമിനാഥൻ ജീവിച്ചിരിക്കുന്നോളം കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പേടി സ്വപ്നം തന്നെയാണ്. ഏത് നിമിഷവും എന്ന് പറഞ്ഞാൽ മറ്റൊരു ഏജൻസി വരാം. ആ ഏജൻസിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള പഴ പല കള്ളക്കളികളും ഒളിയും എന്ന് തന്നെയാണ് ജനങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കലാകുമാർ എന്ന് പറയുന്ന ആ അധ്യാപകനും വിശ്വസിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും തൻ്റെ മകളുടെ വിയോഗം കണ്ട ഈ സ്വാമിനാഥൻ്റെ മൃതദേഹം അവസാനമായി കാണാൻ ഈ കലാകുമാർ എന്ന് പറയുന്ന അധ്യാപകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിന്നെ രണ്ട് മക്കളുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് പണമുണ്ടെങ്കിൽ എന്തും ചെയ്യാം, എന്ത് ചെയ്ത് കഴിഞ്ഞാലും രക്ഷിക്കാൻ ആൾ വരും എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണിത്. നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. Bye bye.